നമുക്കറിയാം, Kerala ഉറ്റുനോക്കിയ ഒരു വിധിയായിരുന്നു, അല്ലെങ്കിൽ നിർണായകമായ ഒരു ദിനമായിരുന്നു ഇന്ന്. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ് നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊക്കെ ഒടുവിൽ പ്രോസിക്യൂഷൻ. അതേസമയം പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായിരിക്കും ഇതിന്റെ ഒരു ഭാവി?
ആണ് നിയമമന്ത്രി പി രാജീവ് ഇത് സംബന്ധിച്ചൊരു പ്രതികരണം നടത്തിയത്. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും ദിലീപിനെ കുറ്റവിമുക്തനാക്കി, ദിലീപ് ഉൾപ്പെടെയുള്ള 4 പ്രതികളെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ എന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ 4 പ്രതികൾ, ദിലീപ് ഉൾപ്പെടെയുള്ള 4 പ്രതികൾ, അവർക്കെതിരെ ഉണ്ടായിരുന്നത് ഗൂഢാലോചന കുറ്റമാണ്. ദിലീപിനെതിരെ മറ്റൊരു കുറ്റം കൂടി ഉണ്ടായിരുന്നു, ഈ കേസിലെ തെളിവ് നശിപ്പിച്ചു എന്നുള്ളത്. ആ കുറ്റവും തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. ആ കുറ്റത്തിലും ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട്. നിലവിൽ ദിലീപിനെതിരെ ഈ കേസിൽ യാതൊരു കുറ്റവും ഇല്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. എല്ലാ കുറ്റങ്ങളിൽ നിന്നും ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. എന്തായാലും സർക്കാർ ഹൈക്കോടതിയിൽ പോകും എന്നുള്ള കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പീലും പ്രോസിക്യൂഷൻ സ്വാഭാവികമായും നൽകും. അതിജീവിതയായിട്ട് നിലവിൽ പ്രത്യേകിച്ചൊരു പ്രതികരണമൊന്നും തന്നെ പരസ്യമായി വന്നിട്ടില്ല. പക്ഷെ അവർക്ക് ഈ കോടതി വിധിയിൽ ഒരു തൃപ്തിയില്ല. കൂടുതൽ നടപടികൾ ആലോചിച്ചിട്ട് പറയാമെന്നുള്ള ഒരു കാര്യമാണ് അതിജീവിത പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രാജ്യം മുഴുവൻ, Kerala മാത്രമല്ല രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു കേസാണ്. ആ കേസിനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാക്കിയത് 8ാം പ്രതിയായിരുന്ന ദിലീപിന്റെ സാന്നിധ്യമാണ്. ആ കേസിൽ ഇപ്പോൾ 2017 ഫെബ്രുവരി 17-നാണ് ഈ രാത്രിയിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. തൃശൂരിൽ നിന്നും എറണാകുളത്തേക്ക് ഷൂട്ടിംഗ് ആവശ്യത്തിനായി വരികയായിരുന്ന നടിയെ തട്ടിക്കൊണ്ടുപോവുകയും വാഹനത്തിൽ വെച്ച് അവരെ അശ്ലീല ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും അവരെ ലൈംഗികമായി ഉപദ്രവിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ ചെയ്ത 6 പ്രതികളും, ഈ 6 പ്രതികൾ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന 6 പ്രതികളും ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ആളുകളാണ്. ഒന്നാം പ്രതിയായ പൾസർ സുനി ഉൾപ്പെടെ അവർക്കെതിരെയുള്ള മുഴുവൻ കുറ്റങ്ങളും, അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് ഗൂഢാലോചന, ക്രിമിനൽ ഗൂഢാലോചന, കൂട്ട ബലാത്സംഗം, ഈ അശ്ലീലമായ രംഗങ്ങൾ ചിത്രീകരിക്കൽ, അത് പ്രചരിപ്പിക്കൽ, ബലപ്രയോഗം തുടങ്ങിയ അവർക്കെതിരെയുള്ള എല്ലാ കുറ്റങ്ങളും പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.